AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എല്ലാം നല്ല ദിവസത്തെ ഉറങ്ങിയ കറികളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് എടുത്താൽ മതി. അതൊക്കെ ഇരിക്കുമ്പോ ഇനി വേറെ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ. പിന്നെ അനിയൻ രാവിലെ പോയി കാപ്പിയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. ഒരു ദിവസം നല്ല അനക്കമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ഇന്നത്തെ വിശേഷങ്ങളുടെ കാര്യം നമ്മൾ പറയാൻ വന്നതല്ലേ, പറഞ്ഞു വന്നപ്പോ ഇത്രയൊക്കെ പറഞ്ഞു. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അപ്പം എല്ലാവർക്കും മിക്കവർക്കും തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ലല്ലേ. അല്ലെങ്കിൽ ഭയങ്കര പണക്കാരായിരിക്കണം, അവർക്കും കാണും, അല്ലാണ്ട് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ നമ്മുടെ സ്വർണ്ണാഭരണങ്ങൾ കൊണ്ട് പണയം വെക്കാറുണ്ട് അല്ലെ. പണയം വെക്കുമ്പം ഓർക്കും, ഹാ വെച്ചു, ഇപ്പോഴത്തെ കാര്യം നമ്മൾ സാധിച്ചു എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ ഇത് എടുക്കാനായിട്ട് എത്ര അങ്ങോട്ട് പാടുപെട്ടാലും പറ്റാത്ത ഒരവസ്ഥ നമുക്കൊക്കെ വന്നു ചേർന്നിട്ടുണ്ടല്ലേ. എല്ലാവർക്കും മിക്കവർക്കും തന്നെ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും അത്ര അത്യാവശ്യം വരുമ്പോൾ നമ്മൾ കൊണ്ടുവെക്കും. പിന്നെ ഇത് എടുക്കുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ്, നമുക്ക് പൈസ ഒന്നിനും തികയത്തില്ല. അപ്പൊ അങ്ങനെ വെക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ നമുക്ക് ഒരുപാട് നാളായിട്ടും എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതിനൊരു സൂത്രം പറഞ്ഞു തരാം. അതും ഞാനൊരു ചാനലിൽ കണ്ടതാണ്, അപ്പം പറഞ്ഞുതരാം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ അത് നല്ല വിശ്വാസത്തോടെ നമ്മൾ നല്ല വൃത്തിയോടെ ചെയ്യണം. അപ്പൊ നമുക്ക് വിശ്വാസം ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിനൊന്നും ഇറങ്ങിത്തിരിക്കരുത്. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ നമുക്കൊരു വിശ്വാസം വേണം, മനസ്സിലായോ? അപ്പൊ അങ്ങനത്തെ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇത് ചെയ്യുമ്പോഴത്തേക്കും ഒന്നാമത്തെ കാര്യം ഞാൻ പറയുവാണ്, നമ്മൾ നല്ല വിശ്വാസത്തോടെ ചെയ്യുക. എന്നിട്ട് ദൈവമേ ഇതെനിക്ക് നടത്തി തരണേ എന്ന് മനസ്സുകൊണ്ട് നമ്മൾ വിചാരിക്കുക. അങ്ങനെ നമ്മൾ വിചാരിച്ചു വേണം. ഇപ്പൊ ഇതെന്നല്ല, ഏത് കാര്യമാണേലും നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. അല്ലാണ്ട് ഇത് ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓ ഇത് നടക്കത്തില്ല അങ്ങനെ ഒന്നും വിചാരിക്കുകയേ ചെയ്യരുത്. ഇത് ചെയ്ത് ഫലം കിട്ടിയ എൻ്റെ ഏറ്റവും അടുത്തൊരു കൂട്ടുകാരി പറഞ്ഞാണിത്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതും മറ്റേ യൂട്യൂബ് ചാനലൊന്ന് പറഞ്ഞു കൊടുക്ക എല്ലാവർക്കും ഒന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ശരി എന്ന് പറഞ്ഞു, അല്ലാണ്ട് എനിക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അപ്പൊ അവള് പറഞ്ഞു തന്നത് പ്രകാരമാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അനുഭവം കിട്ടിയതാണ്, അതുകൊണ്ടാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസിന്റെ ബൗൾ എടുക്കുക. നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട് ഗ്ലാസിന്റെ ബൗള്.
അപ്പൊ ഗ്ലാസിന്റെ ബൗൾ എടുത്തിട്ട് ഇവിടെയും എന്താ താരം എന്നറിയാവോ? ഇവിടെയും ഉപ്പുകല്ലാണ് നമ്മുടെ താരം. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ 2 വീഡിയോ ഇട്ടായിരുന്നു. ഒന്ന് അരിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, രണ്ടാമത് ഉപ്പിന്റെ ഇട്ടായിരുന്നു. അപ്പൊ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ചെയ്യാൻ തുടങ്ങി ചെയ്യാൻ തുടങ്ങിയെന്ന്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആ 2 കാര്യങ്ങളിലും ഫലം കിട്ടിയ കാര്യം തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പൊ ഇന്നും നമ്മുടെ താരം നമ്മുടെ കല്ലുപ്പ് തന്നെയാണ്. നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഒരു ഗ്ലാസിന്റെ ബൗളായിരിക്കണം എടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാൻ കാരണം ഈ ഉപ്പ് ഇതിലേക്ക് ഇടാനായിട്ടാണ്. ഉപ്പിന്റെ വീര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലെ? നമ്മൾ അതായത് സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ ഉപ്പ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ആ സ്റ്റീൽ പാത്രത്തിന് കുറച്ച് ദിവസം ആകുമ്പോഴത്തേക്കും ഒരു ഇത് വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുപ്പിയുടെ ബൗള് നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിന്റെ മുക്കാൽ ഭാഗം നമ്മൾ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. അത്രയും മനസ്സിലായല്ലോ. ഇട്ട് കൊടുത്തതിന് ശേഷം അതില് 1 രൂപയുടെ ഒരു കോയിൻ അതിന്റെ മുകളിൽ വെക്കുക. പിന്നെ നമ്മുടെ കയ്യിൽ സ്വർണത്തിന്റെ എന്തെങ്കിലും തരി ഉണ്ടെങ്കിൽ, അതായത് നമ്മുടെ കമ്മലിന്റെ ആണി ആയാലും മതി. ഇനിയിപ്പോ ഒരു സ്വർണത്തിന്റെ തരി ഒട്ടുമില്ലാത്ത വീടാണെങ്കിൽ ഓക്കെ, സ്വർണത്തിന്റെ തരി നിങ്ങൾ വെക്കണ്ട. ഉണ്ടെങ്കിൽ ആ 1 രൂപയുടെ മേളിൽ വെക്കുക. അത് ഉപ്പ് മുക്കാൽ ഭാഗം നിറയ്ക്കുക, 1 രൂപയുടെ കോയിൻ വെക്കുക. അതിന് മുകളിൽ സ്വർണത്തിന്റെ എന്തെങ്കിലും ചെറിയ സാധനം, കമ്മലിന്റെ ആണി ആയാലും വെക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞളും കുങ്കുമം കൂടെ അതിന്റെ മീതയിലോട്ട് ശകലം തുള്ളി തുള്ളി, ഇതൊരു വഴിപാടിനായിട്ട് മാത്രം വെക്കുന്ന പോലെ വെക്കുക. തുള്ളി ആ ഉപ്പിലും കോയിലും എല്ലാം കൂടി ഇങ്ങനെ പടർന്ന് കിടക്കുന്ന രീതിയിൽ ഒരു ശകലം. പിന്നെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഞ്ഞൾപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കളയിൽ എടുക്കുന്നതാവരുത്. അതുപോലെ തന്നെ ഉപ്പുകല്ല് പുതിയ പാക്കറ്റ് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് പൊട്ടിച്ച് വെക്കുന്നതായിരിക്കണം. അതുപോലെ തന്നെ ആയിരിക്കണം മഞ്ഞൾപ്പൊടിയും. കുങ്കുമം പിന്നെ നമ്മൾ അടുക്കളയിലൊന്നും അങ്ങനെ എടുക്കാത്തതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന കുങ്കുമം എടുത്താലും മതി. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ കുളിച്ചിട്ട് നല്ല വൃത്തിയോടുകൂടി ചെയ്യുക എന്നൊരു കാര്യം കൂടെ ഉണ്ട്. എന്നിട്ട് നിങ്ങളിത് നിങ്ങളുടെ പൂജാമുറി അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ വെക്കുക. വെച്ചതിന് ശേഷം ഒരു നമ്മുടെ കയ്യിൽ ഈ ചട്ടി വിളക്കില്ലേ, അതായത് നമ്മൾ ഈ കാർത്തികക്കൊക്കെ കത്തിക്കുന്ന വിളക്കില്ലേ, അല്ല എല്ലാവരെങ്കിലും ലക്ഷ്മി വിളക്കാണെങ്കിൽ അത് ഓക്കെ. അതിനകത്തോട്ട് ശകലം നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചിട്ട് അതിനകത്ത് ഒരു തിരി കത്തിച്ച് വെക്കുക. അപ്പൊ ഇത് നമ്മുടെ പൂജാമുറി കത്തിച്ച് വെക്കുമ്പോൾ ഒരു അരമണിക്കൂർ നേരം വെച്ചാൽ മതി. അതിനുശേഷം അത് കെട്ടുപൊയ്ക്കോട്ടെ, പിന്നെ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഇനി പറയാൻ പോകുന്ന കാര്യം, അരമണിക്കൂർ കത്തിന്നത് കെട്ടിപ്പോയിക്കോട്ടെ, ഓക്കെ. പിന്നെ നമ്മുടെ ഈ ബൗളുണ്ടല്ലോ, ഈ ബൗൾ എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ അലമാരിയിൽ, നമ്മുടെ അലമാരിയിലാണല്ലോ പണവും സ്വർണവും ഒക്കെ സൂക്ഷിക്കുക. അലമാരിയിൽ ഒരു സൈഡിൽ ഇത് വെക്കുക, ഒരു സൈഡിൽ ഇത് വെക്കുക. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മുടെ പൈസയോ സ്വർണ്ണം ഇവിടെ ഇരിക്കുവാണെങ്കിൽ അതിന്റെ തൊട്ടി അടുത്തായിട്ട് ഇത് വെക്കുക. 3 ദിവസം വെക്കുക. 3 ദിവസം അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, എടുക്കരുത്. പറഞ്ഞ മനസ്സിലായല്ലോ? ഫലം കിട്ടിയ കാര്യമാണ്, അതുകൊണ്ടാണ് ഇത്ര കറക്റ്റായിട്ട് നിങ്ങളുടെ അടുത്ത് ഇത് പറഞ്ഞു തരുന്നത്. അപ്പൊ 3 ദിവസം അവിടെ ഇരുന്നോട്ടെ. ഈ 3 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുളിച്ചിട്ട് ചെന്നിട്ട് ഇതിനകത്തെ നമ്മുടെ ഈ 1 രൂപ കോയിൻ അല്ലെ, 1 രൂപ കോയിന്, അല്ലെങ്കിൽ നമ്മുടെ ഇതല്ലേ ആദ്യം വെച്ചിരിക്കുന്ന സ്വർണത്തിന്റെ ഇതല്ലേ, ആ സ്വർണത്തിന്റെ ഇതെടുത്തിട്ട് കഴുകിയിട്ട് നമുക്ക് ധരിക്കുന്ന സ്വർണ്ണാഭരണമാണെങ്കിൽ ധരിക്കുക, ഇല്ലെങ്കിൽ നിങ്ങൾ അലമാരി വെക്കുന്ന ആഭരണമാണെങ്കിൽ എവിടാ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെക്കുക. അപ്പം സ്വർണത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായി അതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കോയിൻ, 1 രൂപ കോയിൻ. നമുക്ക് സമ്പാദ്യങ്ങളൊക്കെ കാണുമല്ലോ, നമ്മൾ ചില്ലറയൊക്കെ ഇട്ട് വെക്കുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ വീട്ടമ്മമാർക്ക് കാണുമല്ലോ, അതിലേക്ക് ഈ 1 രൂപ കോയിൻ എടുത്തിടുക. പിന്നെ ഉപ്പ് നമ്മൾ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിലോ വല്ല ഇടുക. നമ്മൾ ചവിട്ടാതെ, ആരും ചവിട്ടാത്ത രീതിയിലുള്ള സ്ഥലത്ത് ഈ ഉപ്പ് കൊണ്ടിടുക. അങ്ങനെ പറയുന്നതിന്റെ കാരണം ഈ ഉപ്പ് നമ്മളിങ്ങനെ വെച്ചാൽ അതിനകത്തെ നെഗറ്റീവ് എനർജി മുഴുവൻ, നമ്മുടെ വീട്ടിലുള്ള നെഗറ്റീവ് എനർജി മുഴുവൻ വലിച്ചെടുത്ത് ഉപ്പാണത്. അപ്പൊ അത് ആരും ചവിട്ടരുതെന്ന് പറയുന്നതാണ്. ആരും ചവിട്ടിക്കഴിഞ്ഞാൽ ആ നെഗറ്റീവ് എനർജി ചവിട്ടുന്നവരിലേക്ക് വരും. വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏതെങ്കിലും മരത്തിന്റെ ചോട്ടിലോ വല്ലോ കൊണ്ടിടാനായിട്ട് നമ്മൾ പറയുന്നത്. ഇപ്പൊ എല്ലാത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായല്ലോ, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇനിയിപ്പം നമ്മൾ ഒരു 3 ആഴ്ച വെയിറ്റ് ചെയ്യുക. മൂന്നേ മൂന്നാഴ്ച വെയിറ്റ് ചെയ്യുക. 3 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഈ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാൻ പറ്റാത്തവരൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് എടുക്കാനായിട്ട് പറ്റും. കാരണം എൻ്റെ ഫ്രണ്ട് പറഞ്ഞു തന്നാണ്, അവൾക്ക് അനുഭവം ഉണ്ടായതാണിത്. ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ അവൾ എന്നോട് ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാണ്. നമുക്ക് ഒരുപാട് അടുത്ത ഒരു ഫ്രണ്ടാണ് പറഞ്ഞതെന്ന്. അതുകൊണ്ട് നമുക്കത് വിശ്വസിക്കാതിരിക്കാനായിട്ട് പറ്റത്തുമില്ല. അപ്പൊ ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അറിവുകൾ, എനിക്ക് കിട്ടുന്ന അറിവുകൾ നിങ്ങളിലേക്കും കൂടെ എത്തിച്ചെന്നാൽ നമുക്ക് ഒരുപാട് പേരില്ലേ കഷ്ടതയൊക്കെ അനുഭവിക്കുന്നത്. എല്ലാവർക്കും ഉണ്ടെന്ന് ബുദ്ധിമുട്ടും കഷ്ടതകളും ഇല്ലാത്തവരായിട്ട് ആരുമില്ല. ഭയങ്കര പണക്കാരാന്ന് പറഞ്ഞാലും അവർക്കും കാണും ചില സമയങ്ങളിലൊക്കെ ഇല്ലേ. നമ്മളെ പോലുള്ള സാധാരണക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുന്നത്. അപ്പൊ ആ ബുദ്ധിമുട്ടൊക്കെ ഒഴിവാക്കാനായിട്ട് ഇപ്പൊ ഞാൻ 3 കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് ചെയ്യാൻ തുടങ്ങിയവർ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പൊ അവര് റിസൾട്ട് കിട്ടിയിട്ട് പറയും. ഞാൻ പറഞ്ഞ് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണമെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും നിങ്ങൾ ചെയ്ത് നോക്കുക. നമ്മൾ വിചാരിച്ച കാര്യം നമ്മുടെ സാധിക്കും എന്നതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. മനസ്സിലായല്ലോ? ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇത് കമന്റായിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് കഴിഞ്ഞാൽ ഞാനത് അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അരിയുടെ കാര്യം ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനാ ചേച്ചി ഇത് അല്ലാണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇത് ചെയ്യാൻ പറ്റുമെന്ന്. അതിനൊരു കുഴപ്പമില്ല കേട്ടോ. അരിയുടെ കാര്യത്തിൽ ചെയ്യാം, ഉപ്പിന്റെ കാര്യത്തിലും ചെയ്യാം. പക്ഷെ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യുന്നത് കുളിച്ച് ശുദ്ധവൃത്തിയോടുകൂടി മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ വന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.